ഇപ്പോൾ നാം മരണപ്പെട്ടാൽ പോലും ഏറി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിൽ കൂടുതലൊന്നും ആരും ഓർത്തിരിക്കുവാൻ പോകുന്നില്ല. നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ ഇടയ്ക്കൊന്ന് ഓർക്കുമായിരിക്കും, അല്ലെങ്കിൽ ആണ്ടിലോ പ്രത്യേക ദിവസങ്ങളിലോ നമ്മെക്കുറിച്ച് സംസാരിച്ചെന്ന് വരാം. ഇതാണ് പരമമായ സത്യം. ഈ ഒരു തിരിച്ചറിവ് എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 80. ഭാര്യ, ഭക്ഷണം, സമ്പത്ത് എന്നീ മൂന്ന് കാര്യങ്ങളിൽ ഉള്ളതുകൊണ്ട് തൃപ്തിയടയുക. എന്നാൽ ജ്ഞാനസമ്പാദനം, തപസ്, ദാനധർമ്മങ്ങൾ എന്നീ മൂന്ന് പ്രവൃത്തികളിൽ ഒരിക്കലും ഒരു മനുഷ്യൻ തൃപ്തി അടയുവാൻ പാടുള്ളതല്ല. ഹരേ കൃഷ്ണ. നമസ്കാരം. ഇതാ വീണ്ടും ഒരു പുതുവർഷം കൂടി വരുവാൻ പോകുകയാണല്ലേ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോകളൊക്കെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 2025 നക്ഷത്രഫലങ്ങൾ, പല നക്ഷത്രക്കാരും ഈ പുതുവർഷത്തിൽ ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടാത്തതുമായിട്ടുള്ള കുറെ അധികം കാര്യങ്ങൾ, അങ്ങനെ ഒട്ടേറെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. എന്നാൽ ഈ പുതുവർഷത്തിലെങ്കിലും ഭക്തജനങ്ങൾ നിർബന്ധമായും പിന്തുടരേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് പറഞ്ഞു പോയാലോ. പലർക്കും 2024 മാറി 2025 ആയെന്ന് മാത്രമേ ഉള്ളൂ. മുമ്പ് ചെയ്തു പോന്ന അതേ കാര്യങ്ങൾ തന്നെയാവും 2025 ചെയ്യുക. പക്ഷേ ഒരിക്കലും അങ്ങനെയാകരുത്. ഒന്ന് മാറി ചിന്തിക്കാം നമുക്ക്. അതിപ്പോൾ പ്രാർത്ഥനാ രീതിയിലായാലും മറ്റുള്ളവരുമായുള്ള സംഭാഷണമായാലും തിരഞ്ഞെടുക്കേണ്ട സുഹൃത്ത് ബന്ധങ്ങളുടെ കാര്യമായാലും ഒന്ന് മാറി നമുക്ക് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ ഈ മനോഹരമായ ആശയം ഭക്തജനങ്ങളെ എല്ലാവരെയും അത്രമേൽ ചിന്തിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും കേട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ളവരിലേക്കും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും ഒരുപാട് സുഹൃത്തുക്കളും അതേപോലെ തന്നെ ഒട്ടനേകം ബന്ധുക്കളും ഉണ്ടാകും അല്ലെ? എല്ലാ ദിവസവും പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. ഈ 2025 നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതായിട്ടുണ്ട്.
പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോഴും അതേപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ പറയുന്ന വാക്കുകൾ, പ്രവൃത്തി എല്ലാം തന്നെയും വ്യക്തമായി തന്നെ നാം നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന രീതിയിൽ നമുക്ക് യോജിച്ച ഒരു സുഹൃത്ത് ബന്ധമാണോ ഇതെന്ന് തീർച്ചയായും വിശകലനം നടത്തുക. അതേപോലെ തന്നെ ഈ 2025 ബന്ധുക്കളുടെ കാര്യത്തിലും ചെറുതായൊന്ന് അകലം പാലിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് നിലവിലുള്ള ബന്ധുക്കൾ അത് അകന്നതോ അത്രമേൽ അടുത്തതോ ആകാം. അവരുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരെല്ലാം നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ വല്ലാത്ത നെഗറ്റീവ് എനർജിയാണ് തന്നിട്ട് പോകുന്നത് എങ്കിൽ അവർ പറയുന്ന ഓരോ വാക്കുകളും അവരുടെ പ്രവൃത്തികളും നമ്മെ അസ്വസ്ഥരാക്കുകയോ വല്ലാതെ വേദനിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ബന്ധുക്കളാണ് എന്നൊന്നും നോക്കേണ്ടതില്ല. അവരിൽ നിന്നും അകന്നു നിൽക്കുക. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, എന്തിനേറെ വീട്ടിലുള്ളവർ പോലും നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇവർ പറയുന്ന വാക്കുകളും പ്രവൃത്തികളുമെല്ലാം നമ്മൾ ഓരോരുത്തരെയും സാരമായി ബാധിക്കുന്നു. നമ്മളെല്ലാം അത്രമേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രതീക്ഷകൾ, സനാതനധർമ്മം മുൻനിർത്തി ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ, ഭഗവാനിലേക്ക് അടുക്കുവാനായി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കെല്ലാം ഇവർ വിലങ്ങുതടിയായേക്കാം. ആയതിനാൽ ഈ പുതുവർഷത്തിലെങ്കിലും നല്ല സ്വഭാവശീലമുള്ള ബന്ധുക്കളുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുക. പുതിയ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. ഇനി രണ്ടാമതായി ഈ പുതുവർഷത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നിശ്ചിതമായ ഒരു പ്രാർത്ഥനാ സമയം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതിപ്പോൾ രാവിലെയോ വൈകിട്ടോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, പ്രാർത്ഥനയ്ക്ക് വ്യക്തമായ ഒരു സമയം നിശ്ചയിച്ചിരിക്കണം. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക. ഭക്ഷണം കഴിക്കുന്നതിനും കുളിക്കുന്നതിനും ഉണരുന്നതിനുമെല്ലാം നമുക്ക് വ്യക്തമായ ഒരു സമയക്രമമുണ്ട്. പക്ഷേ ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിശ്ചിതമായ ഒരു സമയക്രമമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടുതൽ ശ്രദ്ധ ലഭിക്കുന്നതിനും ശാന്തമായി ഇരിക്കുന്നതിനും എന്തിനേറെ ഭഗവാനുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്നതിനുമെല്ലാം നിശ്ചിതമായ ഒരു പ്രാർത്ഥനാ സമയക്രമം അത്യാവശ്യമാണ്. എത്ര വലിയ തിരക്കുള്ള മനുഷ്യനാണ് എങ്കിൽ പോലും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വേണ്ടി ഒരു നിശ്ചിത സമയം കണ്ടെത്തുവാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ മറക്കണ്ട, ഈ പുതുവർഷത്തിലെങ്കിലും പ്രാർത്ഥനയ്ക്കായി നിശ്ചിതമായ ഒരു സമയം നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. പിന്നെ ഒരു നേരം എന്നൊന്നുമില്ല, രാവിലെ, വൈകിട്ട്, രാത്രി ഏതൊരു സമയത്തും നമുക്ക് ഭഗവാനിലേക്ക് അടുക്കുന്ന പ്രവർത്തികൾ ചെയ്യാം. പക്ഷേ അതിന് നിശ്ചിതമായൊരു സമയക്രമം ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഭക്തജനങ്ങൾ ശീലിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത് ക്ഷേത്ര ദർശനവും സമർപ്പണവുമാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകാം, ക്ഷേത്ര ദർശനം എന്നത് ശരി, പക്ഷേ ഈ സമർപ്പണം അതെന്താണെന്നല്ലേ? കേട്ടുകൊള്ളുക. നമ്മൾ സന്ദർശനം നടത്തുവാൻ പോകുന്ന ക്ഷേത്രം അതിപ്പോൾ ഏതുമായിക്കൊള്ളട്ടെ, അവിടുത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടുകളേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊന്നുണ്ട്. അതാണ് സമർപ്പണം എന്ന് പറയുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അവ പോയി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അതിപ്പോൾ മയിൽപീലിയാകാം, മഞ്ചാടിയാകാം, നാമം എഴുതി സമർപ്പിക്കുന്നതാകാം. എന്തു തന്നെയായാലും ഭഗവാൻ മനസ്സിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ സമർപ്പണമായി ആ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ കഴിയുമെങ്കിൽ മാസത്തിൽ ഒരു വട്ടമെങ്കിലും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്ര സന്ദർശനം നടത്തുക. കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും കൂട്ടി പോകാതെ പറ്റുവച്ചാൽ ഒറ്റയ്ക്ക് പോവുക. ഇനി അതിനും കഴിയുന്നില്ല എങ്കിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഒരുപാടൊന്നും വാചാലനല്ലാത്ത തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തുമായി പോവുക. തിരക്കുകളൊന്നുമില്ലാതെ കുറച്ചധിക നേരം ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തിലിരിക്കുകയും ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുകയും ചെയ്യുക. ഇതൊരു ശീലമാക്കിയാൽ വല്ലാത്ത അനുഭൂതിയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക, അത് തീർച്ചയാണ്. അടുത്തതായി ഈ പുതുവർഷത്തിൽ ഭക്തജനങ്ങൾ ശീലമാക്കേണ്ട മറ്റൊരു കാര്യം, അത് കഴിവതും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. പരമാവധി മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ അവരെ സഹായിക്കുവാനുള്ള കഴിവ് നമുക്കില്ല എങ്കിൽ പോലും അവർ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക. സമയമുള്ളപ്പോൾ അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം കേട്ടതിന് ശേഷം നല്ല നല്ല വാക്കുകൾ അവരോട് പറയുക, ആത്മവിശ്വാസം പകരുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നാളെ ചിലപ്പോൾ നമുക്കും ഈ ഒരു അവസ്ഥ വന്നേക്കാം. ദാനധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പണം നൽകുകയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അന്നദാനം നടത്തുകയോ ഒന്നുമല്ല, നമ്മെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ് ദാനധർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ചെറിയൊരു ഗ്രന്ഥമായാൽ അതുപോലും വലിയ കാര്യമാണ്. നാം മറ്റുള്ളവരോട് പറയുന്ന നല്ല നല്ല ആശ്വാസ വാക്കുകൾ പോലും യഥാർത്ഥത്തിൽ ദാനത്തിന് തുല്യമാകുമെന്ന പരമമായ സത്യം ഭക്തജനങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ പുതുവർഷത്തിൽ മാറ്റിയെടുക്കേണ്ട ഒരു ശീലം, അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളും കർമ്മങ്ങളുമെല്ലാം മറ്റുള്ളവർ കാണും, അവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത മൂലം ഭക്തജനങ്ങൾ പലരും തൻ്റെ പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഉറക്കെയൊന്ന് നാമം ജപിച്ചാൽ, കണ്ണുകളടച്ച് ആ ക്ഷേത്ര പരിസരത്തിൽ ഒന്ന് ധ്യാനത്തിൽ ഏർപ്പെട്ടാൽ മറ്റുള്ളവർ കാണുമല്ലോ, അവരത് കണ്ടു കഴിഞ്ഞാൽ എന്താവും ചിന്തിക്കുക എന്നൊക്കെ ഓർത്ത് ഈ പ്രവൃത്തികളൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആകരുത്. തനിക്ക് പ്രിയപ്പെട്ടത് എന്താണോ, തൻ്റെ മനസ്സ് പറയുന്നത് എന്താണോ അത് ചെയ്യുക. ആരും നമ്മെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയില്ല. അത് വെറും തോന്നൽ മാത്രമാണ് നമ്മുടെ. ഇപ്പോൾ നാം മരണപ്പെട്ടാൽ പോലും ഏറി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിൽ കൂടുതലൊന്നും ആരും ഓർത്തിരിക്കുവാൻ പോകുന്നില്ല. നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളൊക്കെ ഇടയ്ക്കൊന്ന് ഓർക്കുമായിരിക്കും, അല്ലെങ്കിൽ ആണ്ടിലോ പ്രത്യേക ദിവസങ്ങളിലോ നമ്മെക്കുറിച്ച് സംസാരിച്ചെന്ന് വരാം. ഇതാണ് പരമമായ സത്യം. ഈ ഒരു തിരിച്ചറിവ് എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞു മാറുകയുള്ളൂ. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. പറ്റുവെച്ചാൽ കഴിവതും ഭക്തജനങ്ങൾ ഈ പുതുവർഷത്തിൽ മാറ്റിയെടുക്കേണ്ട ശീലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടി, രണ്ടാം ഭാഗം കൂടി നമുക്ക് ചെയ്യാം. പരമാവധി ശ്രമിക്കാട്ടോ, ഉറപ്പ് പറയുന്നില്ല. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുക. എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. നിങ്ങളും കമന്റിൽ സ്നേഹപൂർവ്വം ആശംസകൾ അറിയിക്കാട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും ഈ പുതുവർഷത്തിൽ രണ്ട് കൈയും നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കെല്ലാം. നന്ദി, നമസ്കാരം.